ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന soft cotton മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ, 42 44 ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മീറ്ററിന് 130 രൂപ. കോട്ടൺ മെറ്റീരിയലാണ്, soft cotton ആണ്. അതിൻ്റെ അടുത്ത കളർ ഇങ്ങനെ. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. മീറ്ററിന് 130 രൂപയാണ്. അടുത്തത് അതിൻ്റെ ബ്ലാക്ക് കളറാണ്. അടുത്തത് യെല്ലോ കളർ. മീറ്ററിന് 130 രൂപയുടെ soft cotton മെറ്റീരിയലാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.